സസ്പെൻഷൻ നടപടിയിൽ മാത്രം ഒതുക്കിയുള്ള ഈ ഒരു തീരുമാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി എന്താണ് പറയാനുള്ളത്? രാഹുൽ അടൂരിലെ വീട്ടിൽ തുടരുകയാണ്. ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണുമെന്നും നമുക്കറിയാൻ കഴിയുന്നു. അടൂരിലെ വീട്ടിൽ നിന്ന് പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. പ്രവീൺ, ഈ ആരോപണങ്ങൾക്ക് പിന്നാലെ ദിവസങ്ങളായി അടൂരിലെ വീടിനുള്ളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്, കുടുംബത്തിനൊപ്പം. ഇന്നലെയാണ് രാഹുൽ ഒന്ന് പുറത്തിറങ്ങിയത്, തിരുവനന്തപുരത്തേക്ക് പോകാനായി. പക്ഷേ പത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ച് വീട്ടിലേക്ക് തിരികെ മടങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയുള്ള കാലം വീട്ടിൽ തന്നെ തുടരേണ്ടി വരുമോ?
റോഷ്നി, രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട അടൂർ നെല്ലിമുകളിലെ ഈ വീട്ടിലേക്ക് എം എൽ എ ബോർഡ് വെച്ച കാറിൽ വന്ന ശേഷം ആകെ ഒരു പ്രാവശ്യം മാത്രമാണ് ഈ വീടിന്റെ കോമ്പൗണ്ടിന് പുറത്തേക്ക് പോയത്. അത് തൻ്റെ എം എൽ എ ബോർഡ് വെച്ച ആ വാഹനത്തിൽ തന്നെയായിരുന്നു. അതിനുശേഷം തിരുവനന്തപുരം ലക്ഷ്യമാക്കി പോകുന്നു എന്ന പ്രതീതി വരുത്തുകയും പിന്നീട് ആ കൊട്ടാരക്കര എത്തുന്നതിന് മുമ്പ് മറ്റൊരു ക്രോസ് റോഡ് വഴി വീട്ടിലേക്ക് തിരികെ എത്തുകയുമായിരുന്നു. രണ്ട് പ്രാവശ്യം വാർത്താ സമ്മേളനം നടത്തി. ആദ്യ വാർത്താ സമ്മേളനം youth congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ളതായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനവും നാം കണ്ടതാണ്. അത് തൻ്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനാണ് ആ വാർത്താ സമ്മേളനം അദ്ദേഹം ഉപയോഗിച്ചത്. മറ്റ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഒരു ഉത്തരവും നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിരുന്നില്ല. ഇന്നിപ്പോൾ ആ കോൺഗ്രസിന്റെ നിലപാട് ഔദ്യോഗികമായി തന്നെ K P C C അധ്യക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു, അത് പറഞ്ഞിരിക്കുന്നു. അതായത് എം എൽ എ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല, പകരം ആ കോൺഗ്രസിന്റെ പാർട്ടിയുടെ പാർട്ടി പ്രാഥമിക അംഗത്വം അത് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇനിയിപ്പോൾ Rahul Mamkootathil M L A എന്തായിരിക്കും പ്രതികരിക്കുക എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. അത് ഏതായാലും ഇന്ന് അല്പസമയത്തിനകം Rahul Mamkootathil M L A വീട്ടിൽ തന്നെ വാർത്താ സമ്മേളനം നടത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ നിലവിൽ എം എൽ എ സ്ഥാനം വഹിക്കുന്നു, അതേസമയം തന്നെ കോൺഗ്രസിന്റെ പാർട്ടി പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എം എൽ എ എന്ന പദവി എങ്ങനെ തുടരാൻ കഴിയും? അതായത് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുമോ? മണ്ഡലത്തിലേക്ക് പോകാൻ കഴിയുമോ? അവിടെ ചെല്ലുമ്പോൾ സി പി എമ്മിൻ്റെയും ഒപ്പം തന്നെ ഡിവൈഎഫ്ഐ അങ്ങനെയുള്ള പാർട്ടികളുടെയൊക്കെ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അക്കാര്യത്തിലൊരു വിശദീകരണം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകേണ്ടി വരും. ഇതിലൊക്കെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, അതായത് Reporter TV പുറത്തുവിട്ട ശബ്ദ സംഭാഷണം ഉൾപ്പെടെ വിഷയങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശദീകരണം കഴിഞ്ഞ രണ്ട് വാർത്താ സമ്മേളനങ്ങളിലും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഏതായാലും വാർത്താ സമ്മേളനം നടത്തുകയാണെങ്കിൽ അക്കാര്യത്തിൽ ഒരു നിലപാട്, തനിക്ക് പറയാനുള്ളത് എന്താണ് എന്നുള്ളത് പറയാനൊക്കെയുള്ള ഒരു ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുമോ എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് മാധ്യമങ്ങളെ കാണുന്നു. മറ്റൊന്ന്, youth congress ഇൽ നിന്നും കൂടുതൽ പിന്തുണ തേടാനുള്ള ഒരു ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോഴൊന്നും ഡി സി സി തലത്തിലോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ തലത്തിലുള്ള നേതാക്കന്മാരുടെ ഒന്നും ഒരു സാന്നിധ്യം നാം ഇവിടെ കണ്ടിരുന്നില്ല. പക്ഷേ ഇന്ന് ചിത്രം മാറിയിരിക്കുന്നു. ഇന്ന് ഏതാനും നേതാക്കളൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പദവി വഹിക്കുന്ന ഒരു നേതാവ് ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലും കൂടുതൽ പിന്തുണ തേടാനുള്ള ഒരു ശ്രമം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. ഏതായാലും വാർത്താ സമ്മേളനം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നെല്ലിമുകളിലെ ഈ വീട്ടിൽ വെച്ച് നടത്തും. നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്.
പ്രധാനമായിട്ടുള്ളത് നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ശബ്ദ സംഭാഷണം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.